അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹൃദകരെ, ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ആഗതരായത് ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. കൽബുള്ളവരെ കരയിച്ച, കണ്ണീർ ചാലിച്ച കഥന കഥ. ഞങ്ങളുടെ കഥയുടെ പേര്
ഗസാ മുനമ്പിലെ മാലാഖ.
അതേ, ഗസാ മുനമ്പിലെ മാലാഖ.
പാടിടാം പാടിടാം നാഥനെ വാഴ്ത്തിടാം, തേടിടാം തേടിടാം കരുണയെ തേടിടാം. പാടിടാം പാടിടാം വാഴനെ വാഴ്ത്തിടാം, തേടിടാം തേടിടാം കരുണയെ തേടിടാം. മാലാഖയാം റസാന തൻ കിസയാ. പാടിടാം പാടിടാം നാഥനെ വാഴ്ത്തിടാം, തേടിടാം തേടിടാം കരുണയെ തേടിടാം.
വളരെ വിശാലമായി പരന്നു കിടക്കുന്ന ഗസയിലെ പട്ടണം. പട്ടണമാകെ ശബ്ദമുഖരിതമാണ്. അതിന്റെ തെക്ക് വശത്ത് കൊണ്ട് നോക്കിയാൽ കാണുന്ന ആ ചെറിയ വീട്ടിൽ എന്തോ ഒരു ആഘോഷത്തിന്റെ പ്രതീതിയിലാണ്. എന്താണെന്നല്ലേ?
നാഥനെ വാഴ്ത്തിയ ഹംദതിലെ അനുഗ്രഹമായി, നാടിനും വീടിനും ഓമനയായൊരു കൺമണിയായി അവളിത ലോകം ആഗതമാകുന്നേ. തക്ബീറതാലേ അഴകതിലെ ഒരു മരതകമാകുന്നേ. അവളിത ലോകം ആഗതമാകുന്നേ. തക്ബീറതാലേ അഴകതിലെ ഒരു മരതകമാകുന്നേ.
അതെ, അത് മറ്റൊന്നുമല്ല, ആ വീട്ടിലെ ഗൃഹനാഥൻ അഷ്റഫിന് ഒരു കുഞ്ഞോമന പൈതൽ ജനിച്ചു. സുന്ദരിയും സുമുഖിയുമായൊരു ഓമന പൈതൽ. പിതാവിന്റെ അതേ മുഖശ്രീ. അവരാകട്ടെ കുട്ടിക്ക് റസാന എന്ന് പേരിട്ടു. റസാന ചെറുപ്രായത്തിൽ തന്നെ വലിയ ധൈര്യം കൊണ്ടും പ്രതികാരശേഷി കൊണ്ടും മറ്റുള്ള കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. പക്ഷേ ഫലസ്തീനിൽ ജനിച്ചു വീണ എല്ലാ പൈതങ്ങൾക്കും ഉണ്ടാകുന്നത് പോലെ തന്നെ റസാനയുടെ മുഖത്തും പകയും വിദ്വേഷം പതച്ചു പൊങ്ങി. ഇല്ല, എങ്ങനെ ഇല്ലാതിരിക്കാനാ? അവർ നിത്യവും കാണുന്നത് ഇസ്രായേൽ കാബാലികർക്ക് ഇരയായി മരിച്ചു വീഴുന്നവരെയാണ്. കുട്ടികൾ ഇഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ, മാതാപിതാക്കൾ ഇഷ്ടപ്പെടുന്ന കുട്ടികൾ. ഇല്ല, ഒരിക്കലുമില്ല, ഒരു യത്തീമായി ജീവിക്കാൻ എനിക്ക് സാധിക്കില്ല. അവൾ തിളച്ചു പൊന്ത് നരകാഗ്നിയിലേക്ക് എണ്ണയൊഴിച്ച് പ്രതിജ്ഞ എടുക്കുകയാണ്.
അക്രമമെതിരെ പോരാടണം, അക്രമമരുതായി വധിക്കണം. ഹംദത് പാടി അവളണമായി ഹക്കത് വാഴ്ചയിലെത്തിയിടുവാൻ. അക്രമമെതിരെ പോരാടണം, അക്രമമരുതായി വധിക്കണം. ഹംദത് പാടി അവളണമായി ഹക്കത് വാഴ്ചയിലെത്തിയിടുവാൻ. അഹദവനിൽ അർപ്പണമായി അവളണവായി ക്യാമ്പസിലായി ആതുരമായി സേവനമായി ചെയ്തണയാനുമ്മത്തിനായി.
റസാന പലതവണ ആലോചിച്ചു, പഠനം നിർത്തിവെച്ച് പ്രതികാരത്തിനായി പുറപ്പെടുന്നത് ഉചിതമല്ല എന്ന്. പഠിക്കണം, പഠനം കഴിഞ്ഞ് ഗസയിലെ ജനങ്ങൾക്ക് താങ്ങും തണലുമാകണം. റസാന തന്റെ ലക്ഷ്യസാഫല്യത്തിനായി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകി. പഠനം പൂർത്തിയായി ഒരു ഹോസ്പിറ്റലിൽ രണ്ട് വർഷം ജോലി ചെയ്തു. അതിനിടയിൽ വീട്ടിലെ അംഗമായ റസാനെ കുറിച്ച് ഉമ്മ ഒരായിരം സ്വപ്നങ്ങൾ നെയ്തെടുത്തു. ആ സ്വപ്നങ്ങളെല്ലാം തകർത്തെറിഞ്ഞ് റസാന ഉമ്മയോട് പറയുകയാണ്,
ജൂതരെ തുരത്തിടാം, രാജകത്വമെതിരിടാം, പടയായി ഞാൻ മുതിരുന്നു പടയതിലേക്ക്. ജീവിതം ത്യജിച്ചിടാൻ ജീവിതം പകുത്തിടാം, പല ജന്മം പുതുമയാക്കി പുതുമയാക്കിടാം. കർമ്മനിരയതാവണം അതിക്രമം തടുക്കണം, കർമ്മനിരയതാവണം അതിക്രമം തടുക്കണം. ഇനി എൻ്റെ ജീവിതം പ്രവർത്തന സജ്ജം, ഇനി എൻ്റെ ജീവിതം പ്രവർത്തന സജ്ജം.
ഉമ്മ, ഈ കൊടും ക്രൂരത എത്ര നാൾ സഹിക്കണം? ഇവരോട് യുദ്ധത്തിന് ഞാൻ ഇറങ്ങാം. എന്ത്, ഇത്ര ചെറുപ്പത്തിൽ യുദ്ധത്തിനിറങ്ങാമെന്നോ? ആ ഉമ്മയുടെ ഹൃദയം പിടച്ചു. രണ്ടായിരത്തി പതിനാല് ഒരു കറുത്ത രാത്രിയിൽ ഇസ്രായേലിന്റെ അക്രമം ആ കുടുംബത്തെ തളർത്തി. അതിനിടയിൽ തന്റെ പിതാവിന്റെ ചെവിയിൽ ആരോ ഒരാൾ എന്തോ ഒന്ന് മന്ത്രിച്ചു. എന്താണെന്നല്ലേ?
പ്രിയ മകളെ നീ കേൾക്ക്, പകയതിലാലുൾ ചേർക്ക് പതിയവരില്ലേ നാടും തകിടമിലാക്കി. നമ്മുടെ ജീവിത സമ്പാദ്യം അത് പൊടി പൊടിയാക്കി. പ്രിയ മകളെ നീ കേൾക്ക്, പകയതിലാലുൾ ചേർക്ക് പതിയവരില്ലേ നാടും തകിടമിലാക്കി. നമ്മുടെ ജീവിത സമ്പാദ്യം അത് പൊടി പൊടിയാക്കി.
അങ്ങനെ മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ റസാന യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു.
പ്രതികാരമായി പടവേത്തിടാം പലസ്തീനിൽ മണ്ണില്, അധികാരരെ അതിക്രൂരരെ ഇരട്ടിയാട്ടിടാം. തനിയാവണം തുണയാവണം അനിവാര്യ സേവനം, അവർ ചോരതിൽ നിന്നേറ്റവും കരടായി മാറണം.
ഗസയിലെ ജനങ്ങൾക്ക് താങ്ങും തണലുമായി ഒരു മാലാഖയെ പോലെ റസാന യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് അവളോട് അവളുടെ ഉമ്മ ആ രഹസ്യം പറഞ്ഞു.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ കഴിയാത്ത വിധമുള്ള രാവ്, നല്ല ആമോദം വിരിയുന്ന ആനന്ദത്തിൽ പരക്കുന്ന റസാന മോളുടെ നിക്കാഹ്. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ കഴിയാത്ത വിധമുള്ള രാവ് നല്ല ആമോദം വിരിയുന്ന ആനന്ദത്തിൽ പരക്കുന്ന റസാന മോളുടെ നിക്കാഹ്.
ഇരുപത്തൊന്നിന്റെ ചുറുചുറുക്ക് മുറ്റി നിൽക്കുന്ന ആ സമയത്ത് റസാദിനയ്ക്ക് യോജിച്ച ഒരു ഇണയെ കണ്ടെത്തി വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അപ്പോഴാണ് ആ വാർത്ത പരന്നത്, the great March of return എന്ന യുദ്ധം വരുന്നത്. ആ യുദ്ധത്തിൽ ഒരുപാട് ജനങ്ങൾ മരണപ്പെട്ടു. റസാനയ്ക്ക് ഇതൊന്നും കണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. അവൾ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്.
സകലമി നാടിനെന്നും അതിക്രമമായി ചിട്ട കുഫിറിനും നെതിരവളണവായേ. സത്യമെന്നും വളർത്തിടാൻ യുദ്ധമുഖം വെളിവാക്കും സത്യപാഠം അനുഗ്രഹ അനുഗ്രഹമായി. സത്യമെന്നും വളർത്തിടാൻ യുദ്ധമുഖം വെളിവാക്കും സത്യപാഠം അനുഗ്രഹം അനുഗ്രഹമായി. കുതിച്ചവളും പറന്നേ അതിക്രൂരാകി താലിൽ, കുതിച്ചവളും പറന്നേ അതിക്രൂരാകി താലിൽ. ആദരസേവനം അർപ്പിക്കാനായി വെളിവായേ അവളണവായേ നടിൻ പുകളാലേ.